ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
റേഷൻ കട ഉടമകളോട് സർക്കാർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണയും വിശദീകരണ യോഗവും നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജു പയ്യാടക്കത്ത് അധ്യക്ഷത വഹിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, എം സജീവൻ, പി വി ബാബു, കുട്ടിച്ചൻ തുണ്ടിയിൽ, തോമസ് കൈപ്പനാനിക്കൽ, ജോൺ ജോസഫ് തയ്യൽ, പി പി ബാലകൃഷ്ണൻ, ഷിബു കപ്പച്ചേരി, കൃഷ്ണൻകുട്ടി, അനീഷ് ആന്റണി, നസീമ കാസിം, കെ വി തമ്പായി എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് കേരളമൊട്ടാകെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് മുമ്പിൽ ധർണയും പ്രതിഷേധ സദസ്സും സംഘടിപ്പിക്കുകയാണ്. ഈ സമരം റേഷൻ കടക്കാർക്കെതിരെയല്ല. കാലാകാലങ്ങളായി ഏകദേശം ഈ എൽഡിഎഫ് ഭരണം വന്നതിന് ശേഷം മുതൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് റേഷൻ കടക്കാരോട് കാണിക്കുന്ന വിവിധ തരത്തിലുള്ള അവഗണനയ്ക്കെതിരെ ഒരു ഉത്തരവാദിത്ത പ്രതിപക്ഷം എന്ന നിലയ്ക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ശബ്ദിക്കുക എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു കടമയാണ്. നമുക്കറിയാം, ജനുവരി മാസം 1-ാം തീയതി മുതൽ റേഷൻ വിതരണം ചെയ്യുന്ന കരാറുകാർ, അതായത് എഫ്സിയിൽ നിന്നെടുത്ത് സപ്ലൈകോയുടെ ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് വീണ്ടും റേഷൻ കടയിലേക്ക് എത്തിക്കുന്ന വിതരണക്കാർ ഒരു മാസമായിട്ട് സമരത്തിലായിരുന്നു. ഒരു മാസത്തോളം കാത്തിരുന്നു സർക്കാർ അവരുമായിട്ടൊരു ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട്.
ഒരു ധർണാ സമരവുമായി റേഷൻ കടയ്ക്ക് മുമ്പിൽ വന്നതിന്റെ ഉദ്ദേശ ശുദ്ധികളെല്ലാം നമ്മുടെ ജനറൽ സെക്രട്ടറി സംസാരിച്ചു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ജനങ്ങളെ ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായാണ് ഈ ഭരണപക്ഷ അംഗങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വളരെ ദയനീയമായ കാഴ്ചയാണ്. ഒരുപക്ഷെ അരിയെവിടെ മക്കളെ, തുണിയെവിടെ മക്കളെ എന്ന് ചോദിച്ചവരൊക്കെ ഇന്നിപ്പോ അന്തം അടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം ഭയന്നുകൊണ്ട് ഇന്നലെ മന്ത്രി ഒരു നാടകം നടത്തി തൽക്കാലം അവരുടെ വിതരണക്കാർ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. എന്നിരുന്നാൽ അവരുടെ വിഷയങ്ങളെല്ലാം നീറുന്ന ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്തരം ഒരു സമരങ്ങളുമായി ഈ റേഷൻ കടയ്ക്ക് മുമ്പിൽ ഒരു പ്രതിഷേധ ധർണയുമായി മുന്നോട്ട് പോകുന്നത്.
സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ എല്ലാ റേഷൻ ഷാപ്പുകൾക്ക് മുമ്പിലും ഇന്ന് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം പ്രതിഷേധ സമരം നടത്തുകയാണ്.
കേരളത്തിലെ റേഷൻ ഷാപ്പുകൾ നോക്കുകുത്തികളായി മാറിയ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത്. നാം ഇവിടെ നിൽക്കുന്ന റേഷൻ കട അതിലൊരു ഉദാഹരണമാണ്. ഒരു ചാക്ക് അരി പോലും സ്റ്റോക്കില്ലാത്ത റേഷൻ കടകളാണ് കേരളത്തിലെങ്ങും കാണാൻ കഴിയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ റേഷൻ കടകൾ ക്രമേണ നിർത്തലാക്കാനുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് റേഷൻ ഷാപ്പുകൾ നടത്തുന്ന റേഷൻ കട ഉടമകളെയും അതുപോലെ തന്നെ ജനങ്ങളെയുമൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 7 വർഷമായി റേഷൻ കടകൾ നടത്തി വരുന്ന കട ഉടമകൾക്ക് അവരുടേതായ ശമ്പളം കൃത്യമായി കൊടുക്കാതെ, ആനുകൂല്യങ്ങൾ കൊടുക്കാതെ കഷ്ടപ്പെടുത്തുകയാണ്. വൈദ്യുതി ചാർജും റൂം വാടകയും എല്ലാം തന്നെ നിത്യേനോളം വർദ്ധിപ്പിക്കുമ്പോൾ അതൊക്കെ കൊടുത്തുകൊണ്ട് തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ചെലവ് ചെയ്യാൻ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് റേഷൻ കട ഉടമകൾ കേരളത്തിൽ ഒറ്റക്കെട്ടായി സമരത്തിന് ഇറങ്ങിയത്. ആ സമരം ഭരണകക്ഷിയിൽപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളികളടക്കമുള്ള ആ ഒരു സമരം അത് പൊളിക്കാനുള്ള ശ്രമമാണ് ഭക്ഷ്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ഒറ്റക്കെട്ടായ ആ ചെറുത്തുനിൽപ്പ് കാരണം ആ ഗവൺമെന്റിന്, ഭക്ഷ്യമന്ത്രിക്ക് ഈ സംഘടിത ശക്തിയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഇന്ന് കേരളത്തിലെ 1500 മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളുടെ മുമ്പിൽ ഇതുപോലെ സമരം നടത്തുക. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രം നടത്തുന്ന ഉടമകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അത്തരം വിഷയങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അതിന് തീരുമാനം ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെപിസിസി ഇങ്ങനെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ളത് റേഷൻ കടകൾ അഥവാ പൊതുവിതരണ കേന്ദ്രമാണ്. പബ്ലിക്കായി മറ്റിടങ്ങളിൽ സ്വകാര്യ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് അനുദിനം വില വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വിലക്കയറ്റം ഈ രാജ്യത്ത് വന്ന് ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ അല്പമെങ്കിലും സഹായിക്കുന്ന ഈ പൊതുവിതരണ കേന്ദ്രവും ഇതുപോലെ സാധനങ്ങളില്ലാതെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ ഈ നാട് എവിടെ എത്തിച്ചേരും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
8 വർഷം കഴിയുമ്പോൾ പിണറായി സർക്കാർ കേരളത്തിൽ വാഴുമ്പോൾ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം തന്നെ താറുമാറാക്കിക്കൊണ്ട് പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണുവാരിയിടുന്ന ആ നയവുമായി മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ഈ 8.5 വർഷത്തോളം കാലമായിട്ടും സംസ്ഥാനത്തെ പലവിധ രീതിയിൽ ഞെരുക്കിക്കൊണ്ട്, സംസ്ഥാനത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഈ ഭരണകൂടം പോകുമ്പോൾ അതിനെതിരെ ശക്തമായ ബഹുജന പ്രതിഷേധം ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകളൊക്കെ, ഡിസിസിയുടെ ആളുകളും INTUC, മറ്റ് ബ്ലോക്ക് കോൺഗ്രസിന്റെ ഒക്കെ വളരെ വിശദമായ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി കൂടുതലായിട്ട് അങ്ങനെ സംസാരിക്കേണ്ട ഒരു പ്രസക്തിയില്ല. കാരണം നമുക്കറിയാം, റേഷൻ കടയിലുള്ള ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരെ പോലും പ്രയാസത്തിലെത്തിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാനുള്ളതല്ല. അതേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാനുള്ള ആ കാര്യങ്ങളും ഗവൺമെന്റ് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ വളരെ പ്രത്യാഘാതങ്ങൾ ഗവൺമെന്റിന് നേരിടാൻ വരാനിരിക്കുന്നെന്ന് ഉത്തമ ബോധ്യം സർക്കാരിനുണ്ടാകണം. അത്
അധികാരത്തിൽ വരുമ്പോൾ എൽഡിഎഫ് വന്നാൽ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൽഡിഎഫ് അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, റേഷൻ കടയിലോ മാവേലി സ്റ്റോറിലോ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാകാത്ത രീതിയിൽ അത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അന്നേരം ഈ
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ.